ഒരു സ്വപ്ന പദ്ധതിയാണ്. സലീം കുഞ്ഞുനാൾ തുടങ്ങി എൻ്റെ സുഹൃത്താണ്. ഞങ്ങൾ ഒരുമിച്ചാണ് കളിച്ചു വളർന്നത്. ചെറുപ്പകാലം തുടങ്ങി ഞങ്ങൾ ഒരുമിച്ച് ഒരു ഞങ്ങളവിടെ ഒരു മാറായിപ്പറമ്പെന്ന് പറഞ്ഞൊരു പറമ്പുണ്ട്. അവിടെ അവിടെ ഒരു കല്ലേക്കടന്നാണ് ഞങ്ങൾ ഈ സ്വപ്നങ്ങളൊക്കെ കണ്ടത്. പതിയെ പതിയെ ഞങ്ങൾ എന്തൊക്കെ ആയി എന്ന് തോന്നുന്നു. ടി വിയിലൂടെയും സിനിമയിലൂടെയൊക്കെ വരാൻ സാധിച്ചു. സലീം കുറച്ചു കാലം വിട്ടുനിന്നു. ഞാൻ പക്ഷേ അത് മുന്നോട്ട് കൊണ്ടുപോയി. വീണ്ടും സലീം സജീവമായി ഈ രംഗത്തേക്ക് വന്നു. അവരുടെ പഞ്ചായത്ത് ജെട്ടി എന്ന ഈ കഥയിൽ തന്നെ എനിക്കറിയാവുന്ന ഒരുപാട് കഥാപാത്രങ്ങളും സന്ദർഭങ്ങളും ഒക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. നമ്മുടെ നാടിൻ്റെ കുറേ കാര്യങ്ങളുമൊക്കെ ഒപ്പിയെടുത്തിട്ടാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ സിനിമ നല്ലൊരു സിനിമയായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. സലീമിന് ഞങ്ങൾ ഒരുമിച്ച് കളിച്ചു വളർന്ന കൂട്ടുകാരൻ എന്നുള്ള നിലക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഈശ്വരൻ അവന് കൊടുക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി.
ഒരുപാട് നമസ്കാരം സാർ, എല്ലാവർക്കും ഒരുപാട് സന്തോഷം. എല്ലാവരും പറഞ്ഞ പോലെ തന്നെ മറിമായ ഇവരുടെ പരിപാടി കാണുമ്പോൾ തന്നെ സത്യത്തിൽ അസൂയ ഉണ്ടാ ശരിക്കും. കാരണം അത്ര എന്താ പറയുക, വലിയ പെർഫോമൻസാണ്. പിന്നെ നിയാസൊക്കെ ആയിട്ട് എല്ലാവരുമായിട്ട് എപ്പോഴും വിളിക്കും. പിന്നെ എൻ്റെ പാരഡി പാട്ടുകൾ ഇതുപോലെ തന്നെ ഇവരും വിളിച്ച് അഭിനന്ദിക്കാറുണ്ട് അല്ലേ, എല്ലാവരും മണിച്ചേട്ടനായാലും. അപ്പോൾ ഇതിൽ ഒരുപാട് സന്തോഷം. ഈ പടത്തിലൊരു വേഷത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു വേഷമുണ്ടെന്ന് കരുതുന്നു. ആ, കഴിഞ്ഞ ദിവസം അതിനെക്കുറിച്ച് പറഞ്ഞു. എന്തായാലും ഒരുപാട് സന്തോഷം ഇവരുടെ ഈ ടീമിൻ്റെ കൂടെ ആ, കൂടാൻ പറ്റുകയാണെങ്കിൽ സന്തോഷം. Thank you, thank you so much.